എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നുള്ളത് കപ്രിക്കാട് മിനി സൂവിലാണ്. കപ്രിക്കാട് മിനി സൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. നമ്മുടെ പഴയ കോടനാട് ആനക്കോട്ടിലല്ലേ, ആ ആനക്കോട്ടിൽ കോടനാടിൽ നിന്ന് ജസ്റ്റ് 2-3 കിലോമീറ്റർ മാറി ഇപ്പോൾ കപ്രിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ കാർ പാർക്കിങ്ങും
പിന്നെ കാട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളായ തേനൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് കൂടെയുണ്ട്.
നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാറ് പാർക്ക് ചെയ്ത് നല്ല സേഫായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ പോകുന്നത് ടിക്കറ്റ് എടുക്കാനുള്ള എൻട്രൻസ് പ്ലാസയിലേക്കാണ്. അവിടെ ടിക്കറ്റിൻ്റെ വില വിവരങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. സാധാരണ നമുക്ക് മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 20 തോന്നുന്നു. പിന്നെ ഈ പറയുന്ന ഫോറിനേഴ്സ് അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആൾക്കാർക്ക് പല രീതിയിലുള്ള വില അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് മേടിച്ച് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ വലതുവശത്ത് കാണുന്നത് ചിത്രശലഭങ്ങളുടെ ഒരു മേഖലയാണ്. പക്ഷേ അധികം ചിത്രശലഭങ്ങളൊന്നും കാണാൻ പറ്റിയില്ല, കാരണം മഴക്കാലം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതിലും കൂടുതൽ നമ്മുടെ തട്ടേക്കാട് ഉണ്ടായിരുന്നു കേട്ടോ. തട്ടേക്കാടാണെങ്കിൽ മുട്ടിന് മുട്ടിന് ചിത്രശലഭങ്ങളായിരുന്നു അവിടുത്തെ ആ പാർക്കിൽ. പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടുകൊണ്ട് വന്നാൽ തന്നെ ഒരു ഭംഗിയാണ്. കാരണം ഒരുപാട് ചെടികളും അത് അറേഞ്ച് ചെയ്തേക്കുന്ന രീതിയൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഇവരിതിൻ്റെ ഓരോ സൈഡും ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ചേക്കുന്നതും അല്ലെങ്കിൽ ചട്ടികൾ വെച്ചേക്കുന്നതും ചട്ടികളിൽ പെയിൻ്റ് അടിച്ചേക്കുന്നതും അല്ലെങ്കിൽ അതിൻ്റെ വേലികളൊക്കെ തിരിച്ചേക്കുന്നതുണ്ടോ, നല്ല രസമാണ് അത് കാണാൻ തന്നെ.
നമ്മളത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് നീങ്ങി വലത്തോട്ട് തിരിഞ്ഞ് കഴിയുമ്പോൾ വലിയൊരു ആർച്ച് കാണാം. ആ ആർച്ചാണ് മിനി സൂവിലേക്കുള്ള എൻട്രൻസ് ആയിട്ടുള്ളത് കേട്ടോ. ആ എൻട്രൻസിലേക്ക് ഇങ്ങനെ നടന്ന് ഇതുപോലെ ഇരിക്കാനുള്ള ഒരുപാട് ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. കല്ല് വിരിച്ച ആ എൻട്രൻസിലേക്കൂടെ ഇങ്ങനെ നടന്ന് നമ്മൾ നേരെ ഇതാ ആർച്ചിൻ്റെ അവിടെ ചെല്ലുമ്പോൾ അവിടെ കപ്രിക്കാട് മിനി സൂ എന്ന് എഴുതി വെച്ച് നമ്മൾ welcome ചെയ്യുന്ന ബോർഡൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഈ മാൻ പാർക്കും എല്ലാ കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടുത്തെ ഈ ഫോറസ്റ്റ് അറ്റ്മോസ്ഫിയർ തന്നെ ഭയങ്കര രസമാണ്. നമ്മൾ ഈ കാട്ടാനയുടെ പിണ്ടമൊക്കെ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. ആ ഒരു ഭീതി നിറഞ്ഞ ആ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട് അവിടെ. കാരണം അത് കാട്ടാനയുടെ തന്നെ എപ്പോഴും ആന വരുന്നൊരു സ്ഥലമാണത്. കാര്യം ഇതൊരു പാർക്കാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആന ഉണ്ട്, കാട്ടാന അതിൽ കൂടെ പാസ് ചെയ്യണതാണ്. നമ്മളത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മാനിനെ കാണാനാണ് ചെല്ലുന്നത്. അപ്പം മാനിനെ കാണാൻ ചെല്ലുന്നിടത്ത് അവർക്ക് ഫുഡ് കൊടുക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്. എന്തായാലും ഫുഡ് കൊടുക്കാൻ പറ്റുമൊന്നുമില്ല, കാരണം ആ മാനുകൾ മൊത്തം അങ്ങേ അറ്റത്താണ്. എല്ലാ മാനും നമ്മുടെ ഏഴയലത്തില്ല, അങ്ങേ ദൂരെയാണ് അവർ നിൽക്കുന്നത്. എന്താണെന്നറിയില്ല, നമ്മളെ പേടിച്ചിട്ടാന്ന് തോന്നുന്നു ആൾക്കാരെല്ലാവരും ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ചെന്നപ്പോൾ ഇങ്ങനെ ഓടി പാഞ്ഞ് നടക്കുമായിരുന്നു. പിന്നെ നമ്മൾ വന്ന് നിൽക്കണ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങോട്ട് ഫേസ് ചെയ്ത് നിന്നു. അതിന് തൊട്ട് ഓപ്പോസിറ്റ് തന്നെ മ്ലാവാണുള്ളത്. ആ മ്ലാവ് ഈ പറഞ്ഞ പോലെ അനങ്ങണില്ല, അനങ്ങാണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുക. ഇവരെന്താണ് അനങ്ങാണ്ട് നിൽക്കണത് നമ്മളിങ്ങനെ ആലോചിച്ച് നിന്നാൽ നമുക്ക് സമയം പോകുന്നുള്ളതുകൊണ്ട് നമ്മളധികം അവിടെ സ്പെൻഡ് ചെയ്തില്ല. വളരെ കുറച്ച് മ്ലാവുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് ഈ പറഞ്ഞ പോലെ അയ്യോ പാവങ്ങളായിരുന്നു, അനങ്ങമൊന്നുമില്ല, അവിടെ തന്നെ ഇരിക്കുമായിരുന്നു.
ഇപ്പം നമ്മൾ എന്താ കാണിച്ചാലും അത് അനങ്ങൂല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഇതുപോലെ കുറേ ഷെഡുകളുണ്ട്. നമുക്ക് മഴ പെയ്താലൊക്കെ ഇരിക്കാൻ പാകത്തിന് ഇവർ മരത്തിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ ഈ ഈറ്റയിലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കാണാൻ നല്ല രസമാണ്. നമുക്ക് ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ടൈം സ്പെൻഡ് ചെയ്തിരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അവിടെ തൊട്ടിപ്പുറം വേറെ കുറച്ച് മ്ലാവുകളുണ്ടായിരുന്നു. അവരും ഈ പറയുന്ന പോലെ അനങ്ങാണ്ട് നിൽക്കും. സാധാരണ നമ്മൾ ഓരോ സൂവിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇവർ ഓടിപ്പാഞ്ഞ് നടക്കണു, അങ്ങോട്ട് കിടക്കണു, ഇങ്ങോട്ട് കിടക്കണു. ഇത് അവർ നടന്നാൽ നടന്നു ഇങ്ങനെ സ്റ്റാച്ചു പോലെ അവർ നിൽക്കും. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് നേരെ എലിഫൻറ്റ് ക്യാമ്പിലേക്കാണ് പോയി. ആനകളാണല്ലോ എല്ലാവരും ഒരു അട്രാക്ഷൻ. അപ്പോൾ ആനകളെ കാണാമെന്നുള്ള രീതിയിൽ ആനകളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ മൂന്നാലഞ്ച് ആനകൾ ഇങ്ങനെ നിര നിരയായിട്ട് നിൽക്കുക. ഈ ആനേനെ പുറത്താണ് കെട്ടിയേക്കണ. ആനയാണെങ്കിൽ ഈ ആന അനങ്ങണില്ല. ഈ ആന എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഈ ആനയുടെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഹരിപ്രസാദ് എന്നാണ് പേര്. 50 വയസ്സുള്ളൊരു ആനയാണ്. നല്ല കൊമ്പൻ ആന. ഇതുപോലെ ഒരുപാട് ആനകൾ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, തൊട്ട് ഇപ്പുറം തന്നെ പാർവതി എന്നു പേരുള്ള 18 വയസ്സ് പൂർത്തിയായിട്ടുള്ള ഒരു ആനയുണ്ട്. അത് പൊട്ടൊക്കെ കുത്തി നിൽക്കുന്നതാന്ന് തോന്നുന്നു. ചെവിയൊക്കെ ഇട്ട് ആട്ടുന്നുണ്ട്. നല്ല രീതിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല മിടുക്കിയായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അതാ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഈ ആനക്കൂട്ടിലത് ഈ ആനയാണ്. ആര് വന്നാലും ആരെ കണ്ടാലും ഈ ആന ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. അത് വരുന്ന കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഭയങ്കര ഒരു കൗതുകമാണ്. ആനയുടെ ആ ഒരു സ്റ്റൈലും ആന നമ്മളെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ആനയുടെ ആ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. കുഞ്ഞു പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അത്. തൊട്ടിപ്പുറം തന്നെ 50 വയസ്സ് പ്രായമുള്ള അഭിമന്യു എന്ന് പറയുന്നൊരാന ഒറ്റക്കാലിൽ കാലൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ സ്റ്റൈലായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ചേട്ടൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടന് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മളീ പറഞ്ഞ പോലെ ആനകളെ നോക്കുന്നവരെ സമ്മതിക്കണം. ഈ പാപ്പാന്മാരെയൊക്കെ നല്ല രീതിയിൽ സമ്മതിക്കണം. അത്രയും വലിയൊരു അനിമലിനെ എങ്ങനെയാണ് കെയർ ചെയ്ത് കൊണ്ടു നടക്കുന്നത് നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു അതിശയമാണ്. നമ്മളിപ്പോൾ ഈ ആനകളെ കൂടാണ്ട് തന്നെ കുറച്ചങ്ങോട്ട് മാറി ഈ വഴിക്ക് പോകുമ്പോൾ കുറച്ചങ്ങോട്ട് മാറി വേറൊരു ആന അവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ ആനേനെ അവിടെ കുളിപ്പിക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ ഇതാണ് അവിടുത്തെ മാറ്റിയിട്ടേക്കുന്ന ഒരാന. ചന്ദ്രു എന്നാണ് ആനയുടെ പേര്. ആന അവിടെ നല്ല സുഖമായിട്ട് കുളിക്കുവാണ്. ഈ കുഴിയിൽ വീണ ആനകളോ കെണിയിലൊക്കെ വീഴുന്ന ആനകളില്ലേ, അതേക്കൂട്ടുള്ള ആനകളോ അല്ലെങ്കിൽ പാടില്ലാത്ത ആനകളൊക്കെ, കാട്ടാനകൾ, പ്രത്യേകിച്ച് കാട്ടാനകൾ, അവരെയാണ് നമ്മൾ ഈ പറയുന്ന പാപ്പാന്മാർ മെരുക്കിയെടുത്ത് ചട്ടം പിടിപ്പിച്ച് നാട്ടാനയാക്കി മാറ്റുന്നത്. അത് അവർ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിക്ക് ഭയങ്കര ഭയങ്കര ഹാറ്റ്സ് ഓഫാണ് അവർക്ക്. കാരണം അവരത് കാര്യങ്ങൾ ചെയ്യുകയെന്ന് പറഞ്ഞാൽ കാട്ടാനയെ ചട്ടം പഠിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ദൗത്യമേറിയ വലിയൊരു കാര്യം തന്നെയാണ്.
അതിനുശേഷം നമ്മൾ ആനകളെ കണ്ടിട്ട് ഇതുപോലെ തന്നെ ടൈല് വിരിച്ച വഴിക്കട നടന്ന് നമ്മൾ നേരെ അങ്ങ് നടക്കുവാണ്. എങ്ങോട്ടാണെന്ന് അറിയില്ലാത്ത രീതിയിൽ നടക്കുവാണ്. കാരണം ആദ്യമായിട്ട് വരുന്ന സ്ഥലമായതുകൊണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ കാടാണ്. അപ്പോഴാണ് ഒരു ബോർഡ് കണ്ടത്, കുട്ടികളുടെ പാർക്ക് എന്നൊക്കെ രീതിയിലൊരു ബോർഡ് കണ്ടു. അപ്പോൾ നമുക്ക് കുറച്ച് ആശ്വാസമായി. അപ്പോൾ നമ്മൾ നേരെ വലത്തോട്ട് തിരിഞ്ഞ് ആനക്കടവെന്ന് പറഞ്ഞൊരു ബോർഡും ഉണ്ട് കേട്ടോ. കാരണം ആനകളൊക്കെ വരുന്ന സ്ഥലമാണ്. എന്താണ്ടോ ഈ പറയുന്ന മാടം ഭയങ്കര രസമാണ് ഇത് കാണാൻ. ഇതിൻ്റെ മുകളിൽ കയറുന്ന വീഡിയോ എടുത്തപ്പോയാലും ഇതിൻ്റെ മുകളിലേക്ക് കയറാനാണെങ്കിലും ഭയങ്കര രസമാണ്. ആ ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പാകത്തിനുള്ള നല്ലൊരു സ്പോട്ടാണത്. അത് കഴിഞ്ഞ് ഇതേക്കൂട്ടൊരു ബോർഡുണ്ട്. ആ വഴി നേരെ അങ്ങ് നടക്കുമ്പോൾ ഒരു കുഞ്ഞു കൊച്ച് തന്നെ നടക്കണുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു തന്നെ നടക്കണം എന്നായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ കൊച്ചിൻ്റെ അമ്മ അതാ ഫ്രണ്ടിൽ പോകുന്നുണ്ടായിരുന്നു. കൊച്ചിന് ഫ്രീ ആയിട്ട് ആ കൊച്ചിൻ്റെ അമ്മ നടത്തിക്കണയാണത്. നമ്മളത് കഴിഞ്ഞിട്ട് വലത്തോട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ആനക്കടവുണ്ട്. ആന വെള്ളം കുടിക്കാനൊക്കെ വരുന്ന കടവാണ്. അത് പൂട്ടിട്ടേക്ക് പറഞ്ഞു. പക്ഷെ പൂട്ടിട്ടാണ് കാണുമ്പോൾ എന്താണെന്നറിയില്ല, അങ്ങോട്ട് പോകാൻ തോന്നി. അതുകൊണ്ട് ചുമ്മാ അങ്ങോട്ട് നടന്നങ്ങ് ചെന്നു. അവിടെ എന്താണ് സംഭവം എന്ന് അറിഞ്ഞല്ലോ, ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ ബോർഡൊക്കെ കാണുമ്പോൾ എന്തായാലും ആൾക്കാർക്ക് ചെല്ലാൻ പാകത്തിനുള്ള സ്ഥലമായതുകൊണ്ട് സന്ദർശകർക്കുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് നടന്ന് എന്താ സംഭവം എന്നറിയാൻ വേണ്ടി നോക്കി. ആനക്കടവാണ്, ആന വെള്ളം കുടിക്കാനൊക്കെ വരുന്ന ഒരു കടവാണത്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം അങ്ങോട്ട് പോവാൻ. കാരണം ആനയൊക്കെ വന്നു കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ആയതിനാൽ ഇതെന്താ സംഭവം എന്നൊക്കെ അറിയാൻ വേണ്ടി പോയപ്പോൾ ജസ്റ്റ് ഒരു കടവാണ്. ഇവിടെ ആനകളൊക്കെ വരുന്ന കടവാണ്. ഞാൻ ചെന്നപ്പോൾ ആന പോയിട്ട് പൂട പോലും ഉണ്ടായിരുന്നില്ല.
എന്നിട്ട് കുറച്ച് നേരം അവിടെ നിന്നിട്ട് ആ പുഴകൾ കണ്ട് പുഴയുടെ അപ്പുറത്തൊരു പയ്യൻ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നേരെ നമ്മൾ തിരിച്ച് അങ്ങോട്ട് തന്നെ നടന്നു. അത് നടന്നു വരുന്ന നേരെ ഒരു ചെറിയൊരു പാർക്കിലേക്കാണ്. പാർക്കെന്ന് പറയാറായിട്ടില്ല, ആ ഒരു സ്റ്റൈലിലേക്ക്. ഞാൻ നോക്കിയപ്പോൾ ഒരാളിരുന്ന് ഊഞ്ഞാൽ ഓടുക. മമ്മിയാണ് അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നത്. മമ്മി കുഞ്ഞി പിള്ളേരെ കൂട്ടി അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ രക്തചന്ദന തോട്ടത്തിലേക്കാണ് നമ്മൾ ആദ്യം വന്നത്. ഇതിന് തൊട്ടപ്പുറം കേട്ടോ പാർക്കുള്ളത്. ഈ തോട്ടം എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ്. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ. നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഇവിടുത്തെ മുറ്റമൊക്കെ അല്ലെങ്കിൽ നിലമൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കല്ല് വിരിച്ചോടത്താണ് നമ്മൾ ഇരിക്കണത്. ഇരിക്കാൻ വേണ്ടിയിട്ട് കണ്ടോ ഇരിപ്പിടം പോലെ നല്ല കല്ലൊക്കെ വിരിച്ചിട്ടാണ്. നല്ല രസമാണ് അവിടെ കാണാൻ തന്നെ. അവിടുത്തെ ആ ഒരു സറൗണ്ടിങ്സും ഇതുപോലെ മാടം കെട്ടിയേക്കുന്നതൊക്കെ നല്ല രീതിയിൽ ഈ പുഴയെ കണ്ട് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ പോയ സമയത്ത് കുറച്ച് മഴയുള്ളതുകൊണ്ട് ഈ പറയുന്ന ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്, ഈ കാണുന്ന ഇരിപ്പിടം അതൊക്കെ കുറച്ച് മോശമായിട്ട് ഇരിക്കുമായിരുന്നു. കാരണം മഴ പെയ്തുകൊണ്ടാണ്. എന്നിട്ട് ഇവിടെ ഒരാൾ ആ ഊഞ്ഞാലാട്ട് നിന്നിട്ടില്ല. അവരിപ്പോഴും അഞ്ചാം ക്ലാസ്സിൽ തന്നെയാണ് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. മമ്മി അവിടെ ഇരുന്നുകൊണ്ട് മമ്മിയുടെ ഊഞ്ഞാലവിടെ ആടിക്കൊണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ടങ്ങ് നടന്നു. നടന്നു പോയപ്പോൾ കണ്ടോ ഈ പറയുന്ന പോലെ കോൺക്രീറ്റിലുള്ള തടിയാണ്, കോൺക്രീറ്റിലുള്ള ഒരു ഇരിപ്പിടമാണ്. പക്ഷെ കണ്ടാലത് മരം പോലെയുള്ളൂ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പാർക്കിലേക്കാണ് പോകുന്നത്. പാർക്കിൽ ചെന്നപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പിള്ളേർ സെറ്റ് കുറവായിരുന്നു.
പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പാർക്കാട്ടോ. നല്ല ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് ഇവിടെ പിള്ളേർക്ക് കളിക്കാൻ പാകത്തിന്, നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പാകത്തിന്, കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊണ്ടുവരാൻ, കുഞ്ഞു പിള്ളേരെ കൊണ്ടുവന്ന് ഫാമിലിക്കൊക്കെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുണ്ട് ഇവിടെ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരുപാട് ഐറ്റംസ് ഉണ്ട് പിള്ളേർക്ക് ഇവിടെ കളിക്കാൻ പാകത്തിന്. ഒരു വീക്കെൻഡ് ടൈമിലോ അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലൊക്കെ പിള്ളേരൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. നമ്മുടെ സ്ഥലം മറക്കണ്ട, പെരുമ്പാവൂരിൽ ഈ പറയുന്ന കോടനാടിനോട് ചേർന്ന് കപ്രിക്കാടാണ് സ്ഥലം.